നമസ്കാരം. പ്രധാന വാർത്തകൾ.
മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ്, ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കണം, പോലീസിന് നിയമോപദേശം. മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ IAS ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കണമെന്ന് പോലീസിന് നിയമോപദേശം. IAS ഉദ്യോഗസ്ഥരെ മതാടിസ്ഥാനത്തിൽ വേർതിരിച്ചുണ്ടാക്കിയ വാട്സാപ്പ് ഗ്രൂപ്പ് ഭിന്നിപ്പുണ്ടാക്കാനും ഐക്യം തകർക്കാനും മതസ്പർദ്ധ വളർത്താനും വഴിയൊരുക്കുന്നതാണെന്ന് ജില്ലാ ഗവൺമെന്റ് പ്ലീഡറുടെ നിയമോപദേശത്തിൽ ചൂണ്ടിക്കാട്ടി. ഗോപാലകൃഷ്ണനെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലം DCC general secretary Faisal Kulappadam നൽകിയ പരാതിയിലാണ് city police commissioner G Sparjan Kumar നിയമോപദേശം തേടിയത്. ഇരട്ട വോട്ട് ആരോപണം, BJP ജില്ലാ പ്രസിഡന്റ് വോട്ട് ചെയ്യാനെത്തിയില്ല. ഇരട്ട വോട്ട് ആരോപണത്തിൽ കുടുങ്ങിയ BJP ജില്ലാ പ്രസിഡന്റ് KM Haridas vote ചെയ്യാനെത്തിയില്ല. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് ഹരിദാസ് വോട്ട് ചെയ്യാനെത്താതിരുന്നത്. ജില്ലാ പ്രസിഡന്റിനെതിരായ ഇരട്ട വോട്ട് ആരോപണം പാലക്കാട് BJPക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ക്ഷീണമുണ്ടാക്കിയിരുന്നു. ഹരിദാസിന് ഇരട്ട വോട്ടുണ്ടെന്ന് ആരോപിച്ച് 73-ാം നമ്പർ ബൂത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി പ്രതിഷേധിച്ചിരുന്നു. ഹരിദാസ് വോട്ട് ചെയ്യാനെത്തിയാൽ ബൂത്ത് ഏജന്റ് ഒബ്ജക്ഷൻ ഉന്നയിക്കുമെന്ന് VK Sreekandan MP പറഞ്ഞിരുന്നു. 6 മണിവരെ ബൂത്തിന് പുറത്ത് തമ്പടിച്ച കോൺഗ്രസ് പ്രവർത്തകർ ഹരിദാസ് വോട്ട് ചെയ്യാൻ എത്തുന്നില്ല എന്ന് കണ്ടതോടെ പിരിഞ്ഞു പോവുകയായിരുന്നു. CBSE പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. CBSE പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. 10, 12 ക്ലാസുകളിലെ പരീക്ഷകൾ ഫെബ്രുവരി 15-ന് ആരംഭിക്കും. 10-ാം ക്ലാസ് പരീക്ഷ മാർച്ച് 18-ന് അവസാനിക്കും. 12-ാം ക്ലാസ് പരീക്ഷ ഏപ്രിൽ 4-ന് അവസാനിക്കും. പരീക്ഷയുടെ പൂർണ്ണ വിവരങ്ങൾ CBSE വെബ്സൈറ്റിൽ ലഭ്യമാണ്. വാഹന പരിശോധനയ്ക്കിടെ ബൈക്കിലെത്തിയ യുവാക്കൾ പിടിയിൽ. കൈവശം 3 ലക്ഷം വില വരുന്ന MDMA. MDMAയുമായി കൊല്ലം സ്വദേശികളായ രണ്ട് യുവാക്കളും ആലപ്പുഴ ചെട്ടികുളങ്ങര സ്വദേശിയായ ഒരു യുവാവും അരൂർ പോലീസിന്റെ പിടിയിലായി. കൊല്ലം പട്ടാഴി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കൊല്ലന്റെ കിഴക്കേത് വീട്ടിൽ അർഷാദ് ഇബ്നു നാസർ, പട്ടാഴി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കൊല്ലുകിളി കിഴക്കേതിൽ ദർവീഷ് ജാഫർ സൈനുദ്ദീൻ, ആലപ്പുഴ ചെട്ടികുളങ്ങര സ്വദേശി സോനു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീമും അരൂർ പോലീസും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കളെ എരമല്ലൂർ പിളമുക്ക് ജംഗ്ഷന് സമീപം വെച്ച് പിടികൂടിയത്. ലഹരിമരുന്ന് ഇനത്തിൽപ്പെട്ട MDMA പ്രതികളിൽ നിന്നും പിടികൂടി. മാർക്കറ്റിൽ 3 ലക്ഷം രൂപയോളം വരുമെന്ന് പോലീസ് അറിയിച്ചു. പോലീസ് ആസ്ഥാനത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകൻ പീഡിപ്പിച്ചെന്ന് പരാതി. ഗ്രേഡ് SI വിൽഫറിനെതിരെയാണ് പരാതി. വനിതാ ഉദ്യോഗസ്ഥയെ വീട്ടിലെത്തി പീഡിപ്പിച്ചതാണ് പരാതി. സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഗ്രേഡ് SI ആണ് വിൽഫർ.
സൈബർ വിഭാഗത്തിലെ വനിതാ കോൺസ്റ്റബിളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു. ജോലിക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ആ സമയത്ത് ഉദ്യോഗസ്ഥയെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് വിൽഫർ ഇവരെയും കൂട്ടി വീട്ടിലെത്തുകയും അവിടെ വെച്ച് ഉപദ്രവിച്ചുവെന്നുമാണ് പരാതി. പരാതി പോലീസ് അന്വേഷിക്കേണ്ടെന്നും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകി. അന്വേഷണം പുരോഗമിക്കുകയാണ്.